ലോകത്തെ മാറ്റിയ ചുവന്ന ലോഹം കോപ്പറിന്റെ കണ്ടെത്തലിന്റെ കഥയാണ് ഇന്ന് നമ്മളിവിടെ വിവരിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ കയ്യിൽ പിടിക്കുന്ന വയറുകൾ, വൈദ്യുതി, ഫോൺ, കപ്പലുകൾ, ആയുധങ്ങൾ, ഇതെല്ലാം ഒരു ചുവന്ന ലോഹത്തിന്റെ കഥയാണ്. ആ ലോഹം താമ്രം അഥവാ കോപ്പർ. മനുഷ്യൻ കല്ല് ഘട്ടത്തിൽ നിന്ന് ലോഹഘട്ടത്തിലേക്ക് കടന്നപ്പോൾ ആദ്യമായി അവൻ കൈവശപ്പെടുത്തിയ ലോഹം താമ്രം മാത്രമാണ്. എന്നാൽ ഈ കോപ്പർ മനുഷ്യൻ എങ്ങനെ കണ്ടെത്തി? ആദ്യമായി എവിടെ കണ്ടെത്തി? ആരാണ് ആദ്യമായി ഉരുക്കിയത്? ഇന്ന് നമ്മൾ പോകുന്നത് ആയിരക്കണക്കിന് വർഷങ്ങൾ പിന്നിലേക്കാണ്, ഒരു തീയുടെ മുന്നിൽ നിന്ന മനുഷ്യന്റെ അത്ഭുത നിമിഷത്തിലേക്ക്. കല്ലുകാല മനുഷ്യനും ആദ്യ കോപ്പറിന്റെ കണ്ടെത്തലും. അയ്യായിരം ബി സി ഇ മുൻപ് മനുഷ്യൻ ആദ്യം കല്ലുകൊണ്ട് ആയുധങ്ങൾ ഉണ്ടാക്കി. അവൻ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കല്ലുകളും മരങ്ങളും മാത്രം ഉപയോഗിച്ചു. ഒരു ദിവസം മലയിടുക്കുകളിൽ അവൻ ഒരു വ്യത്യസ്ത കല്ല് കണ്ടു. അത് ചുവന്ന നിറം, തിളക്കമാർന്നത്. സാധാരണ കല്ല് പോലെ അല്ല. ഇത് നേറ്റീവ് കോപ്പർ ആയിരുന്നു, സ്വാഭാവികത താമ്രം. ലോകത്തിലെ ആദ്യ താമ്ര കണ്ടെത്തലുകൾ: മെസപ്പൊട്ടാമിയ, ഇന്നത്തെ ഇറാഖ്, അനാട്ടോളിയ, ഇന്നത്തെ തുർക്കി, ഈജിപ്ത്, സിന്ധു നദീതട സംസ്കാരം. ഈ പ്രദേശങ്ങളിൽ മണ്ണിൽ നിന്ന് നേരിട്ട് കിട്ടുന്ന താമ്ര കഷ്ണങ്ങൾ മനുഷ്യൻ ശേഖരിച്ചു. ആദ്യമായി അവർ അതിനെ ഉരുക്കിയില്ല, പകരം കല്ലുകൊണ്ട് അടിച്ച് രൂപം നൽകി. ഇതാണ് കോൾഡ് ഹാമറിംഗ്. തീയും ഉരുക്കലും. ഒരു ദിവസം തീക്കരികിൽ ചില കല്ലുകൾ ചുവന്ന് തിളങ്ങാൻ തുടങ്ങി. അവയിൽ നിന്ന് ഒരു ദ്രവം പോലെ ഒന്നുകൂടി ഒഴുകി. ഇത് കോപ്പർ ധാതുവായിരുന്നു. ഇവിടെ നിന്നാണ് സ്മെൽറ്റിംഗ് ആരംഭിച്ചത്. മനുഷ്യൻ മനസ്സിലാക്കി, കല്ലുകൾ ചൂടാകുമ്പോൾ അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ലോഹം പുറത്തു വരും. ഇത് മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും ശാസ്ത്രീയ കണ്ടെത്തലായിരുന്നു. താമ്രകാലം, കോപ്പർ ഏജ്. ക്രിസ്തുവർഷം നാലായിരം മുതൽ മൂവായിരം വരെ ലോകം കോപ്പർ ഏജിലേക്ക് കടന്നു. ഈ കാലഘട്ടത്തിൽ താമ്രക്കത്തി, താമ്രമുനയുള്ള കുന്തം, ആഭരണങ്ങൾ, പാത്രങ്ങൾ. താമ്രം മനുഷ്യനെ ശക്തനാക്കി. ബ്രോൺസ് വിപ്ലവം. മനുഷ്യൻ പിന്നീട് കണ്ടെത്തി, കോപ്പറിൽ നിന്നും ടിൻ ചേർത്താൽ കൂടുതൽ ശക്തമായ ലോഹം ഉണ്ടാകുമെന്ന്. അത് ബ്രോൺസ്. ഇതോടെ ആരംഭിച്ചു ബ്രോൺസ് ഏജ്, ക്രിസ്തുവർഷം മൂവായിരത്തി മുന്നൂറ്. ഈ കാലഘട്ടം ലോക ചരിത്രം തന്നെ മാറ്റി. യുദ്ധായുധങ്ങൾ, വലിയ സിവിലൈസേഷനുകൾ, വ്യാപാര പാതകൾ, കപ്പൽ നിർമ്മാണം. താമ്രം ആഗോള വ്യാപാരത്തിന്റെ ഹൃദയമായി മാറി. ഈജിപ്തും താമ്രവും. പിരമിഡുകൾ നിർമ്മിക്കുമ്പോൾ ഈജിപ്ത്യർ താമ്ര ഉപകരണങ്ങൾ ഉപയോഗിച്ചു. നൈൽ നദിക്ക് സമീപം താമ്ര ഖനികൾ ഉണ്ടായിരുന്നു. താമ്രം അവരുടെ ദൈവീയ ലോഹമായിരുന്നു.
സിന്ധു നദീതട സംസ്കാരം, മോഹൻജൊദാരോയും ഹരപ്പയും, അവിടെ നിന്ന് കിട്ടിയ താമ്ര മുദ്രകൾ, താമ്ര ഉപകരണങ്ങൾ, ബ്രോൺസ് പ്രതിമകൾ, ഡാൻസിംഗ് ഗേൾ പ്രതിമ ബ്രോൺസിൽ നിന്നാണ്. യൂറോപ്പിലെ താമ്ര ഖനനം. സൈപ്രസ് ദ്വീപ് ലോകത്തിലെ പ്രധാന താമ്ര കേന്ദ്രമായി. കോപ്പർ എന്ന പേര് വന്നത് സൈപ്രം കോപ്പർ എന്ന രീതിയിലാണ് മാറി വന്നത്. അമേരിക്കയിലെ താമ്ര സംസ്കാരം. വടക്കേ അമേരിക്കയിൽ നേറ്റീവ് അമേരിക്കൻസ് അയ്യായിരം ബി സിയിൽ തന്നെ താമ്രം ഉപയോഗിച്ചിരുന്നു. ലേക്ക് സുപ്പീരിയർ പ്രദേശം പ്രധാന കേന്ദ്രമായി. വ്യവസായ വിപ്ലവവും താമ്രവും. ആയിരത്തി എണ്ണൂറുകളിൽ വൈദ്യുതി കണ്ടെത്തിയപ്പോൾ മനുഷ്യൻ മനസ്സിലാക്കി വൈദ്യുതി കൊണ്ടുപോകാൻ ഏറ്റവും നല്ല ലോഹം കോപ്പറാണ്. ഇതോടെ താമ്രം ലോകത്തിൻ്റെ നാഡിയായി മാറി. വൈദ്യുതി വയറുകൾ, ടെലിഗ്രാഫ്, ടെലിഫോൺ, മോട്ടോർ എന്നിങ്ങനെയെല്ലാം. ആധുനിക ലോകത്തിലെ താമ്രം വീടുകളിൽ വയറുകൾ, സോളാർ പാനൽ, കാറുകൾ, കമ്പ്യൂട്ടർ ചിപ്പ്, മൊബൈൽ ഫോൺ, എല്ലായിടത്തും താമ്രം. ശാസ്ത്രീയ പ്രത്യേകതകൾ: മികച്ച വൈദ്യുതി കണ്ടക്ടർ, എളുപ്പത്തിൽ ഉരുകും, തുരുമ്പ് പിടിക്കില്ല, പച്ച നിറമാണ്, ആൻറ്റി ബാക്ടീരിയൽ ഗുണം. ഒരു സാധാരണ ചുവന്ന കല്ല് മനുഷ്യൻ്റെ കയ്യിൽ ആയുധമായി മാറി, ആഭരണമായി മാറി, വൈദ്യുതി വയറായി മാറി. ഇന്ന് ലോകം കോപ്പർ ഇല്ലാതെ നിലനിൽക്കില്ല. മനുഷ്യൻ്റെ പ്രഗത്ഭതയുടെ ആദ്യ ലോഹമാണ് കോപ്പർ.